Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിലുള്ള ആഴമേറിയ വിശ്വാസം നിങ്ങളെ സകല തിന്മകളിൽ നിന്നും മോചിപ്പിക്കും. നിങ്ങളുടെ കഷ്ടതയിലാണ് ദൈവത്തോടുള്ള നിങ്ങളുടെ വിശ്വാസം പരീക്ഷിക്കപ്പെടുന്നത്. കഷ്ടതകളിൽ, പരാജയങ്ങളിൽ, തകർച്ചകളിൽ പലരും, പ്രത്യേകിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടവർ പോലും ആശ്വാസ വാക്കുകളിൽ കൂടി പലവിധ ഉപദേശങ്ങൾ നൽകാൻ നേരിട്ടും യൂട്യൂബിൽ കൂടിയും മറ്റ് മാധ്യമങ്ങളിൽ കൂടിയും വ്യക്തികളിൽ കൂടി നിങ്ങളെ സമീപിക്കുമ്പോൾ നിങ്ങൾക്കാവശ്യം വിവേകത്തോടെ ചിന്തിക്കാൻ, പ്രവർത്തിക്കാൻ ദൈവിക ജ്ഞാനത്തിൻ്റെയും വിവേചനത്തിൻ്റെയും പരിശുദ്ധാത്മാവിനെയാണ്. നിങ്ങളുടെ ഉപദേശകരുടെ ഉദ്ദേശം മനസ്സിലാക്കി പ്രവർത്തിച്ചില്ല എങ്കിൽ ഭാവിയിൽ പല നഷ്ടങ്ങൾക്കും അത് കാരണമാകാം. ഒരു പക്ഷേ ഇപ്പോഴത്തെ നിങ്ങളുടെ പല നഷ്ടങ്ങൾക്കും ദുഃഖത്തിനും തീർത്താൽ തീരാത്ത വേദനകൾക്കും പരാജയങ്ങൾക്കും കാരണം നേരത്തെ നിങ്ങൾ കേട്ട് നിങ്ങൾ സ്വീകരിച്ച സത്യം എന്ന് കരുതി നിങ്ങൾ കേട്ട പ്രബോധനങ്ങളും ആത്മീയതയുടെ പൂർണ്ണത എന്ന് നിങ്ങൾ കരുതി പോയ സ്ഥലങ്ങൾ, ആത്മീയർ എന്ന് കരുതി നിങ്ങളുടെ ഹൃദയം തുറക്കാൻ നിങ്ങൾ സമീപിച്ച വ്യക്തികൾ, നല്ലവരും നിഷ്കളങ്കരും എന്ന് നിങ്ങൾ കരുതിയ ഉപദേശകരും വ്യക്തികളുമാകാം. യേശു കർത്താവ് 40 ദിനരാത്രങ്ങൾ ഉപവാസത്തോടെ തൻ്റെ പിതാവായ സ്വർഗീയ പിതാവിൻ്റെ സ്വരം ശ്രവിച്ച് മരുഭൂമിയിലായിരുന്നപ്പോൾ ഈ ലോകത്തെ സുഖ സൗകര്യങ്ങൾ എല്ലാം ഒറ്റയടിക്ക് നൽകാൻ സാത്താൻ ഉപദേശകനായി വന്നപ്പോൾ പരിശുദ്ധാത്മാവിൽ പൂർണ്ണനായിരുന്ന ഈശോ ഇവൻ കള്ളനാണ് എന്ന് തിരിച്ചറിഞ്ഞ് സത്യത്തിൽ നിന്നും വ്യതിചലിപ്പിക്കാൻ ശ്രമിച്ച സാത്താനോട്, സാത്താനെ എന്നെ വിട്ട് നീ ദൂരെ പോകുക എന്ന് പറഞ്ഞതുപോലെ സത്യത്തിൻ്റെ പാതയിൽ നിന്നും നിന്നെ അകറ്റുന്ന സ്വരങ്ങളെ ഉപേക്ഷിച്ചു കളയാൻ പരിശുദ്ധാത്മാവിൻ്റെ വിവേചനവും ജ്ഞാനത്തിനും വേണ്ടി നമുക്കിന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം 6-ാം അധ്യായം 13-ഉം 14-ഉം വാക്യങ്ങൾ. അതിനാൽ ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ, തിന്മയുടെ ദിനത്തിൽ ചെറുത്തു നിൽക്കാനും എല്ലാ കർത്തവ്യങ്ങളും നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കാനും അങ്ങനെ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഉറച്ചു നിൽക്കുവിൻ.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി ഇന്നൊരു പുതിയ ദിവസം നൽകി ഞങ്ങളെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലേക്ക് ക്ഷണിച്ച നിനക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. ദൈവമായ കർത്താവെ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ആകുലതകളെ, ആവശ്യങ്ങളെ, ഞങ്ങളുടെ നിയോഗങ്ങളെ, ഞങ്ങളുടെ യാത്രകളെ, തീരുമാനങ്ങളെ, ഞങ്ങൾ എടുക്കേണ്ട ചില പ്രധാനപ്പെട്ട തീരുമാനങ്ങളെ, കർത്താവെ, ഞങ്ങളുടെ പ്രതിസന്ധികളെ എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തികമായ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ശാരീരികമായ സൗഖ്യത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ആത്മീയ ശക്തിക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നന്മ തിന്മകളെ വേർതിരിച്ച് അറിഞ്ഞ് തിന്മയെ ഉപേക്ഷിക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ വിവേചന വരത്തിനു വേണ്ടി, ദൈവിക ജ്ഞാനത്തിനു വേണ്ടി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഈ മക്കളെ ആരും തെറ്റായ പ്രബോധനത്തിലേക്ക് നയിച്ച് ഇവരുടെ ജീവിതത്തെ നരകതുല്യമാക്കാൻ ഇനി നീ അനുവദിക്കരുതേ. എൻ്റെ കർത്താവായ ദൈവമേ, സത്യത്തിൽ നിന്ന് വ്യതിചലിക്കുന്ന എല്ലാ ഉപദേശത്തിൽ നിന്നും, എല്ലാ പ്രാർത്ഥനയിൽ നിന്നും, എല്ലാ മാർഗങ്ങളിൽ നിന്നും ഈ മക്കളെ നീ രക്ഷിക്കണമേ. കർത്താവേ, ഈ ലോകത്തിൻ്റെ സുഖ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്ത് സ്വന്തം ആത്മാവിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് ഇവരെ പ്രത്യേകം നീ കാത്ത് സംരക്ഷിക്കണമേ. ആരും ഇവരുടെ ജീവിതത്തിൽ ഇനി ഇരുട്ടിലേക്ക് നയിക്കാൻ നീ അനുവദിക്കല്ലേ. കർത്താവേ, നിന്റെ പ്രകാശത്താൽ ഈ മക്കളെ നിറയ്ക്കണമേ. നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഇവരെ നയിക്കണമേ. കർത്താവേ, എല്ലാവിധ തിന്മകളെയും മാറ്റി നിർത്താൻ, എല്ലാ പ്രതിസന്ധികളിലും പിടിച്ചു നിൽക്കാൻ, എല്ലാ കർത്തവ്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നതിനു വേണ്ടി ദൈവമേ, ആത്മീയ ശക്തിക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണതയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. എന്തെന്നാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനു മാത്രമേ ഞങ്ങളെ വഴി നടത്തുന്നവരെ, ഞങ്ങളെ ഉപദേശിക്കുന്നവരെ, ഞങ്ങളോട് സംസാരിക്കുന്നവരുടെ ഹൃദയം എന്ത് ആണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കർത്താവായ യേശുവേ, മനുഷ്യരുടെ ഹൃദയം നല്ലതല്ല എന്ന് നീ വിവേചിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. മനുഷ്യരുടെ ഹൃദയത്തിൽ സത്യമില്ല എന്ന് നീ വിവേചിച്ചറിഞ്ഞിട്ടുണ്ട്. ദൈവമേ, ഇന്ന് ഈ മക്കളെ വഴിതെറ്റിക്കാനുള്ള എല്ലാ മാർഗത്തിൽ നിന്നും, ജനങ്ങളിൽ നിന്നും, ശക്തികളിൽ നിന്നും, കേന്ദ്രങ്ങളിൽ നിന്നും, സ്ഥലങ്ങളിൽ നിന്നും ഇവരെ നീ രക്ഷിക്കണമേ. ഇവരുടെ ആത്മാവിൻ്റെ വലിയ പ്രാധാന്യം മനസ്സിലാക്കാൻ ഈ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇവരുടെ ആത്മാവ് ദൈവത്തോട് ചേർന്ന് നിന്നാൽ മാത്രമേ ഇവർക്ക് രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കാൻ നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണതയാൽ ഇവരെ അഭിഷേകം ചെയ്യണമേ. ആരും ഇവരെ വഴിതെറ്റിക്കാതിരിക്കാൻ നിന്റെ ശക്തിയാൽ നിന്റെ പരിശുദ്ധാത്മാവിനെ അവർക്ക് കൂട്ടായി നൽകി ഒരു പുത്തൻ അഭിഷേകം നൽകി ഇന്ന് നീ ഇവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ സഹായം ഒന്നു മാത്രം മതി ഞങ്ങൾ ഏതു പ്രതിസന്ധിയിലും പിടിച്ചു നിൽക്കാൻ. കർത്താവേ, ഇവർ വിശ്വസിച്ച് എടുത്ത തീരുമാനങ്ങൾ, ഇവർ വിശ്വസിച്ച് ശ്രവിച്ച സ്വരങ്ങൾ, ഇവർ വിശ്വസിച്ച് പോയ സ്ഥലങ്ങൾ, പ്രാർത്ഥനാ കേന്ദ്രങ്ങൾ, വ്യക്തികൾ, ജ്യോത്സ്യന്മാർ, ഇവരെല്ലാം ദൈവമേ നിന്നിൽ നിന്നും അവരെ സത്യത്തിൻ്റെ പാതയിൽ നിന്നും അവരെ വഴിതെറ്റിച്ചതാണ്. ഇന്നിപ്പോൾ ഇവർ കടന്നു പോകുന്ന പ്രശ്നങ്ങളിൽ ഭൂരിഭാഗവും. എന്നാൽ കർത്താവേ, നിന്റെ പരിശുദ്ധാത്മാവ് മാത്രമാണ്, സത്യത്തിൻ്റെ പരിശുദ്ധാത്മാവ് മാത്രമാണ് എൻ്റെ ആത്മാവിൻ്റെ, ഇവരുടെ ആത്മാവിൻ്റെ വില മനസ്സിലാക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കുകയുള്ളൂ. അതിനാൽ ഞങ്ങളുടെ ഓരോരുത്തരുടെ, ഇവരുടെ എല്ലാവരുടെയും ആത്മാവിൻ്റെ വില മനസ്സിലാക്കി ആത്മാവിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന വ്യക്തികളിൽ നിന്ന്, സ്വരങ്ങളിൽ നിന്ന് ഇന്ന് നീ ഇവരെ രക്ഷിക്കണമേ. കർത്താവേ, ലോകം മുഴുവനും നീ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ നിനക്കെന്ത് പ്രയോജനം എന്ന തിരുവചനം ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. അതിനാൽ ഇന്ന് ഈ പ്രഭാതത്തിൽ എൻ്റെ ദൈവമേ, ഞങ്ങളുടെ ആത്മാവിൻ്റെ ആ വലിയ വില മനസ്സിലാക്കുവാനും അത് നിന്നോടൊന്നിച്ച് നിന്റെ സ്വരം ശ്രവിച്ച്, സത്യം ശ്രവിച്ച് സത്യത്തിൽ ജീവിക്കുന്നതിനും സത്യം പറയുന്നതിനും സത്യം മനസ്സിലാക്കുന്നതിനും സത്യത്തെ സ്വന്തമാക്കുന്നതിനും ഇന്നീ മക്കളെ നീ സഹായിക്കണമേ. കർത്താവേ, ഇവരുടെ എല്ലാ തകർച്ചകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും നീ രക്ഷിക്കണമേ. ആരും ഇവരെ പരാജയത്തിലേക്ക് നയിക്കാൻ ഇനി നീ അനുവദിക്കല്ലേ. ആരും ഇവരെ തെറ്റായ പ്രബോധനം കൊണ്ട് വശീകരിക്കാൻ ദൈവമേ, ലോകത്തിൻ്റെ സുഖ സൗകര്യങ്ങൾ നൽകും എന്ന് പറഞ്ഞ് ലോകത്തിൻ്റെ സുഖ സൗകര്യങ്ങൾ നേടിയെടുക്കാൻ കർത്താവേ, ഇവരെ ആരും പ്രലോഭിപ്പിക്കാൻ ഇനി നീ അനുവദിക്കരുതേ. എല്ലാ പ്രലോഭനങ്ങളെയും അതിജീവിക്കാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നീ മക്കളെ നീ അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും അനേകരുടെ ജീവിതത്തിൽ നീ വെളിച്ചം വിതറിയിട്ടുണ്ട്.
അനേകരെ സത്യത്തിൻ്റെ പാതയിലൂടെ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ വീഡിയോകളും നയിച്ചിട്ടുണ്ട്. കർത്താവേ, ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ ചാനലിനെ നീ അഭിഷേകം ചെയ്യണമേ. ദൈവമേ, സത്യം ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ജനങ്ങളിലേക്കും ഈ ചാനൽ നീ എത്തിച്ചു കൊടുക്കണമേ. ഇതിലെ ഓരോ പ്രാർത്ഥനയും നീ എത്തിച്ചു കൊടുത്ത് അവരുടെ ജീവിതത്തെ സുഗമമാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഇവരുടെ എല്ലാ ആവശ്യങ്ങളിലും നീ തുണയായിരിക്കണമേ. ഇവരുടെ യാത്രകളെ നീ സംരക്ഷിക്കണമേ. ഇവർക്കാവശ്യമായ തീരുമാനങ്ങളെ എടുക്കാൻ നിന്റെ ജ്ഞാനത്താൽ ഇവരെ ഉപദേശിച്ച് നീ മാർഗദീപമാകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് ഉറച്ചു നിൽക്കുന്നതിനു വേണ്ടി കർത്താവ് പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെ അഭിഷേകം ചെയ്യട്ടെ.
ഇന്നത്തെ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ആഗ്രഹങ്ങളിലും അവിടുന്ന് ഇടപെട്ട് നിങ്ങളെ സഹായിക്കട്ടെ. നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അവിടുന്ന് വിജയം നൽകി മഹത്വം നൽകി നിങ്ങളെ ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സത്യത്തിൽ നിലകൊള്ളുവാൻ, സത്യം മനസ്സിലാക്കുവാൻ, സത്യം വിവേചിച്ചറിയുവാൻ കൃപയ്ക്കു വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ആമേൻ.